ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ പാത വൈദ്യുതീകരിക്കുന്നതിന്റെ ഭാഗമായി തുവ്വൂർ കമാനത്തെ വൈദ്യുതി ലൈനുകൾ മാറ്റി തുടങ്ങി. KSEB തുവ്വൂർ സെക്ഷൻ ഓഫീസിന്റെ സഹകരണത്തോടെ കമാനം മുറിച്ചു കടക്കുന്ന വൈദ്യുതി ലൈനുകൾ മണ്ണിനടിയിലൂടെയാണ് കടത്തിവിടുക. ഇതിനായി പഴയ വൈദ്യുതക്കാലുകൾ മാറ്റി പുതിയവ സ്ഥാപിച്ചു.
ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയിൽ അങ്ങാടിപ്പുറത്ത് മേൽപ്പാലം വന്നത് ഒഴിച്ചാൽ നിലവിൽ റോഡ് ഗതാഗതത്തിന് തടസ്സമില്ലാത്ത ഏക റെയിൽവേ സ്റ്റേഷനാണ് തുവ്വൂർ. ബ്രിട്ടീഷ് ഭരണകാലത്ത് റെയിൽപാതയ്ക്ക് കുറുകെ നിർമ്മിച്ച പാലമാണ് ഇതിന് കാരണം. റെയിൽപാത വൈദ്യുതീകരിക്കുന്ന പ്രവൃത്തികൾ അവസാന ഘട്ടത്തിലേക്കെത്തുമ്പോൾ കമാനത്തിന് മുകളിലൂടെ കടന്നുപോയിരുന്ന KSEBയുടെ വൈദ്യുതി ലൈനുകൾ മണ്ണിനടിയിലൂടെ മുറിച്ച് കടത്തിവിടുകയാണ്. തുവ്വൂർ സെക്ഷൻ ഓഫീസിന്റെ സഹായത്തോടെ 50 വർഷത്തിലധികം പഴക്കമുള്ള വൈദ്യുതി പോസ്റ്റുകൾ മാറ്റി 11 KV ലൈനുകളാണ് റോഡിന് അടിയിലൂടെയും പ്രത്യേക കുഴൽ വഴി കടത്തിവിടുന്നത്. ഏറെ ശ്രമകരമായ ദൗത്യം ഒരു മാസത്തിനകം പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് റെയിൽവേയും KSEBയും പ്രതീക്ഷിക്കുന്നത്.
ആയിട്ടുള്ള പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 11 KV ഫീഡറിൻ്റെ കമാനത്ത് ഭാഗത്തുള്ള ലൈൻ കമ്പികൾ മുറിച്ച് അണ്ടർഗ്രൗണ്ട് കേബിൾ ഇട്ട് കറണ്ട് കൊടുക്കാനുള്ള വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇനി മുതൽ അണ്ടർഗ്രൗണ്ട് പാസ്വേഡോടെ മാത്രമാണ് കറണ്ട് പാസ് ചെയ്യുള്ളൂ. മേലോടുള്ള കറണ്ട് നമ്മൾ ഇന്നത്തോടു കൂടി ഇന്ന് ഇവിടെ അവസാനിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്.
നിലവിൽ കമാനത്തിനപ്പുറവും ഇപ്പുറവുമായി 100 മീറ്റർ അകൽച്ചയിലുള്ള പോസ്റ്റുകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. രണ്ട് ഭാഗങ്ങളിലേക്കും വൈദ്യുതി കണക്ഷൻ താൽക്കാലികമായാണ് നൽകിയിട്ടുള്ളത്. ഇതുമൂലം തുവ്വൂർ, മാമ്പുഴ, കിളിക്കുന്ന് ഭാഗങ്ങളിൽ പ്രവൃത്തി പൂർത്തിയാകും വരെ വോൾട്ടേജ് ക്ഷാമം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്.
KSEBയും റെയിൽവേയും കൂടിയിട്ടാണ് ചെയ്യുന്നത്. റെയിൽവേയുടെ ഭാഗമായിട്ടാണ് കറണ്ട് ഇങ്ങനെ കൊടുക്കുന്നതും ചെയ്യുന്നതൊക്കെ. അത് വളരെയധികം ഭംഗിയായി ഇന്നത്തെ വർക്കോട് കൂടിയിട്ട് ഈ ഞങ്ങളുടെ വർക്ക് കഴിയും. ഇനി കേബിൾ ഇട്ട് കണക്ഷൻ കൊടുത്തോട് ആകുമ്പോഴാണ് വോൾട്ടേജിൻ്റെ നന്നായിട്ടൊരു പരിഹാരം ഇവിടെ കണ്ടെത്തും. കേബിൾ വന്നാലാണ് അത് നന്നായി എത്തുള്ളൂ. അതുവരെ കുറച്ച് വോൾട്ടേജിൻ്റെ ക്ഷാമം തുവ്വൂര് ഭാഗത്ത് അനുഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് ഈ അവസരത്തിൽ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അത്യാധുനിക യന്ത്രങ്ങളുടെ സഹായത്തോടെ സാഹസികമായാണ് തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്. News bureau, Thuvvur.